നമസ്കാരം. ആർക്ക് വോട്ട് ചെയ്താലും BJP സ്ഥാനാർത്ഥിക്ക് ഒരു വോട്ട് കിട്ടും. ഇനി BJP സ്ഥാനാർത്ഥിക്കാണ് വോട്ട് ചെയ്യുന്നതെങ്കിൽ അദ്ദേഹത്തിന് ഒന്നിനു പകരം രണ്ട് വോട്ട് കിട്ടും. ഇത്തരത്തിലുള്ള ഒരു തകരാറ്, ഒരു ക്രമക്കേട് കണ്ടെത്തിയിരിക്കുകയാണ് EVM മെഷീനുമായി ബന്ധപ്പെട്ട്. കാസർഗോഡ് നിയോജക മണ്ഡലത്തിലേക്ക് വന്ന EVM മെഷീനുമായി ബന്ധപ്പെട്ട് ആ മെഷീൻ പരിശോധിച്ചപ്പോഴാണ്, മോക്ക് പോൾ നടത്തിയപ്പോഴാണ് ഇത്തരത്തിലൊരു ക്രമക്കേട് കണ്ടെത്തിയത്. ആർക്ക് വോട്ട് ചെയ്താലും ഒരു വോട്ട് BJP സ്ഥാനാർത്ഥിക്ക്. എല്ലാ മെഷീനും അത്തരത്തിൽ തകരാറ് കാണിക്കുന്നില്ല, ചില മെഷീനുകൾ മാത്രമാണ് അത്തരത്തിലുള്ള തകരാറുകൾ കാണിക്കുന്നത്. എന്തിനാണ് അധികം കാണിക്കുന്നത്? ഇത്തരത്തിൽ ഒന്നോ രണ്ടോ മെഷീൻ മാത്രം കാണിച്ചാൽ മതി. BJPയെ സംബന്ധിച്ചിടത്തോളം BJP പ്രതീക്ഷിക്കുന്നത് തിരുവനന്തപുരവും തൃശ്ശൂരുമാണ്. ഇത്തരത്തിലുള്ള തകരാറുകൾ ചില മെഷീനുകൾ കാണിച്ചാൽ കേരളം മുഴുവൻ BJP തൂത്തുവാരാനുള്ള സാധ്യത കാണുന്നുണ്ട്. അങ്ങോട്ടാണ് കാര്യങ്ങൾ പോകുന്നത്. ഇവിടെ മലയാളികളെ മൊത്തത്തിൽ ഞെട്ടിച്ച് കേരളത്തിൽ BJP ഒരു വൻ ശക്തിയായി ഇത്തരത്തിൽ അട്ടിമറിയിലൂടെ BJP അധികാരത്തിലെത്തിയാൽ എല്ലാ സീറ്റുകളിലും BJP വിജയിച്ചു വന്നാൽ അത്ഭുതപ്പെടേണ്ടതില്ല. നേരത്തെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നിരവധി പരാതികൾ ഉയർന്നു വന്നിരുന്നു. ഈ പരാതികൾ ഉന്നയിച്ച ആളുകൾക്കെതിരെ കേരളത്തിൽ പോലും കേസെടുത്തു. അതായത് വ്യാജ പ്രചരണങ്ങൾ നടത്തി EVM മെഷീനുമായി ബന്ധപ്പെട്ട് എന്നാണ് പറയുന്നത്. ഇന്ന് എല്ലാ മാധ്യമങ്ങളും ഈ തകരാറിനെ കുറിച്ചാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈ വിഷയം പ്രശാന്ത് ഭൂഷൺ സുപ്രീം കോടതിയുടെ ശ്രദ്ധയിലേക്കും കൊണ്ടുവന്നു. ഇപ്പോൾ സുപ്രീം കോടതി ഇത് പരിശോധിക്കാൻ പറഞ്ഞിരിക്കുകയാണ്. വലിയ ഗൗരവമുള്ള ഒരു വിഷയമാണ്. ഇവിടെ സാധാരണക്കാരായിട്ടുള്ള ആളുകൾ ഒരുപാട് നാളുകളായി, വിവിധ രാഷ്ട്രീയ പാർട്ടിയുടെ നേതാക്കന്മാർ കുറച്ച് കാലങ്ങളായി അവർ ഉയർത്തുന്ന ഒരു ആശങ്കയാണ് ഇത്തരത്തിലുള്ള ചില പ്രശ്നങ്ങൾ നടക്കാനുള്ള സാധ്യതയുണ്ട്. രാജ്യത്തുടനീളം അത്തരത്തിലുള്ള അട്ടിമറികൾ നടക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ EVM machine അത് മാറ്റിവെക്കണം, ബാലറ്റ് സംവിധാനത്തിലേക്ക് പോകണം, പഴയ ബാലറ്റ് പേപ്പർ ഉപയോഗിക്കണം എന്നുള്ള ആവശ്യം അത് ശക്തമായിരുന്നു. എന്നാൽ അതൊക്കെ തള്ളിക്കളഞ്ഞ് EVM machine തന്നെ വീണ്ടും കൊണ്ടുവരുന്നു. ജനങ്ങൾക്ക് മേലിൽ അത് അടിച്ചേൽപ്പിക്കുന്നു. ജനങ്ങൾക്ക് ആവശ്യമില്ലാത്ത ഈ EVM machine എന്തിനാണ് ജനങ്ങളുടെ മേലിൽ അടിച്ചേൽപ്പിക്കുന്നത്? ഈ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് BJP ഏതറ്റം വരെയും എന്ത് നെറികെട്ട കളിയും കളിക്കും എന്നുള്ളത് എല്ലാവരും പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. കാരണം BJPക്ക് ഈ രാജ്യത്തെ മിക്കവാറും എല്ലാ സംസ്ഥാനങ്ങളിൽ നിന്നും തിരിച്ചടി കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. UP-യിൽ നിന്നും കഴിഞ്ഞ ദിവസം ഒരു ദൃശ്യം പുറത്തു വന്നിരുന്നു. ബ്രിജ്ഭൂഷൺ മത്സരിക്കുന്ന മണ്ഡലത്തിൽ അയാൾക്ക് വോട്ട് ചെയ്യരുത് എന്ന് ചില BJP പ്രവർത്തകർ പ്രതിജ്ഞയെടുക്കുന്ന ദൃശ്യങ്ങളാണ്. വലിയ ജനക്കൂട്ടമാണ്, വലിയ പ്രചരണമാണ് നടക്കുന്നത്. അതുപോലെ തന്നെ ഹരിയാനയിൽ നിന്നും മണിപ്പൂരിൽ നിന്നും വെസ്റ്റ് ബംഗാളിൽ നിന്നും എല്ലാ മേഖലകളിൽ നിന്നും BJPക്കെതിരെ ശക്തമായ രീതിയിലുള്ള ഒരു വികാരം എല്ലാ മേഖലകളിലും കാണാൻ കഴിയുന്നുണ്ട്. മോദി വിരുദ്ധ വികാരമാണ്, ഭരണവിരുദ്ധ വികാരമാണ്. എന്നാൽ ഈ ഭരണവിരുദ്ധ വികാരത്തെ, മോദി വിരുദ്ധ വികാരത്തെ മറികടക്കുന്നതിനു വേണ്ടി ഇത്തരത്തിലുള്ള തരികിടകളാണ് BJP കാണിച്ചുകൊണ്ടിരിക്കുന്നത്. BJPയുടെ ഒരു സ്ഥാനാർത്ഥി കഴിഞ്ഞ ദിവസം പറഞ്ഞു, രാജ്യത്ത് മോദി തരംഗമൊന്നുമില്ല, അതുകൊണ്ട് എല്ലാവരും പണിയെടുത്താൽ വിജയിക്കാമെന്ന്. ഇതാണ് സാഹചര്യമെങ്കിൽ BJP വല്ലാതെ പണിയെടുക്കേണ്ട ഒരു കാര്യം കാണുന്നില്ല. മാത്രമല്ല, മറ്റുള്ളവർ കാര്യമായി പണിയെടുത്തിട്ട് ഒരു കാര്യവും ഉണ്ടാകാനും പോകുന്നില്ല. BJP തൂത്തുവാരാൻ തന്നെയാണ് സാധ്യത. എന്തായാലും ഒരു കാര്യം ഇവിടെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. രാഷ്ട്രീയ പാർട്ടി നേതാക്കന്മാർ അവർ തിരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ തൊട്ട് അടുത്തു വരുന്ന തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതുവരെ ഈ EVM മെഷീനുമായി ബന്ധപ്പെട്ട ഒരു അക്ഷരം പോലും സംസാരിക്കാറില്ല. തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചാൽ ആ തിരഞ്ഞെടുപ്പ് നടക്കുന്നതിന്റെ തലേ ദിവസം വരെ വേണമെങ്കിൽ അന്നും ഇവർ പലതരത്തിലുള്ള പ്രതികരണങ്ങളും രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കും. എന്നാൽ 5 വർഷം പലപ്പോഴും ഇവർ മൗനം പാലിക്കാറാണ് പതിവ്. ഇനിയെങ്കിലും, അതായത് ഈ തിരഞ്ഞെടുപ്പ് ഏതാനും ദിവസങ്ങൾ മാത്രമാണ് ഇനി ബാക്കിയുള്ളത്, ഇനിയെങ്കിലും, അതായത് വരുന്ന 5 വർഷമെങ്കിലും ഇത്തരത്തിലുള്ള അക്രമങ്ങൾക്കെതിരെ, ഇത്തരത്തിലുള്ള ക്രമക്കേടുകൾക്കെതിരെ, അട്ടിമറികൾക്കെതിരെ രാഷ്ട്രീയ പാർട്ടികളുടെ നേതാക്കന്മാർ പ്രതികരിച്ചുകൊണ്ടേയിരിക്കണം, കോടതികളെ സമീപിച്ചുകൊണ്ടേയിരിക്കണം. അല്ലാതെ ഒരു മാറ്റം വരാനുള്ള സാധ്യത വളരെ കുറവാണ് എന്ന് മാത്രമാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്.